കാലത്ത് വരാൻ പറഞ്ഞിരുന്നു.
വക്കീല് யாராണ്?
ഓ, ഇവനാ മുതലാളി ശൗരി.
ഓ சௌரி. ஏய் மாணிக்கா, சௌரியோட பத்திரத்தை எடுத்துட்டு வா.
ശരിங்க.
அப்படியே ரெண்டு பிஸ்கட் எடுத்துட்டு வா நாய்க்கு. வக்கீல, வட்டியோட சேர்த்து எவ்வளவானு?
ഓ, നാലായിരത്തി എണ്ണൂറ്.
ம்
ദാ അയ്യായിരം രൂപയുണ്ട്. ഉം
ഇത് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ആ പാവങ്ങള് ചാവത്തില്ലായിരുന്നു.
சௌரி, இங்க நான் எதுக்காக இருக்கேன்? இதெல்லாம் உனக்கு தேவையா? பாவம் சின்ன பொண்ணு, அழகான பொண்ணு.
മുതലാളി.
ம்
വാ.
சௌரி, பாக்கி பணம் வாங்கிக்காம போற.
അത് ചെട്ടിയാരെ ചെട്ടിയാരെ നായ്ക്കൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്ക്.
ஓ ஓ
അന്യാധീനപ്പെട്ട് കിടക്കുന്ന ആയിരപ്പറ പാടശേഖരം നമുക്ക് ഒരുമിച്ച് കൃഷി ചെയ്യാനായി ചെട്ടിയാരെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കണം. അതിന് ചെയ്യേണ്ടത് നമ്മളെല്ലാവരും ആയിരപ്പറയിൽ കൃഷി ചെയ്യുന്ന എല്ലാ കൃഷിക്കാരും ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കം നേരിട്ട് പോയി ചെട്ടിയാരെ കണ്ട് കാര്യം ബോധ്യപ്പെടുത്തണം. നാട്ടു നടപ്പാണ് നമ്മൾ പാലിക്കേണ്ട നിയമം. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി കൈവന്നതിന് ശേഷം നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ ഒക്കെ ആവാം.
എന്നാ കാര്യത്തിനാ നീ മുതലാളിയെ കാണുന്നേ?
ചേട്ടാ, ശീലിച്ചത് മര്യാദയാ. നീ എടാ പോടാന്നൊക്കെ വിളിച്ചാല്
വിളിച്ചാ നീ എന്തോ ചെയ്യും?
എനിക്കും നിന്നെ അങ്ങനെയൊക്കെ വിളിക്കേണ്ടി വരുവടാ. ചെട്ടിയാരെ, ഞങ്ങൾക്ക് നിങ്ങളോടാ സംസാരിക്കേണ്ടത്.
ഏയ് ഉള്ള വിടറാ.
ഞാൻ സംസാരിച്ചിട്ട് വരാം.
பெரியவங்களுக்கு வணக்கம் சொல்றது ஊர் மரியாதையானு.
പെരിയവങ്ങൾക്ക് മട്ടും വണക്കം சொல்றது இந்த ஊர் മര്യാദ.
என்ன விஷயம்?
വിഷയം ഒന്നേ ഉള്ളൂ, ആയിരപ്പറ പാടം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
ஆ வக்கீலு, ഈ ആള് എന്താ പറയണു?
ഓ, അതായത്
വക്കീലും ഗുമസ്തനും ഒന്നും ഇതിനിടെ കയറി വരണ്ട. ചെട്ടിയാർ ഞാൻ പറയുന്നത് കേട്ടാ മതി. വർഷങ്ങളായിട്ട് ഈ നാട്ടുകാർ പണിയെടുത്ത് ജീവിച്ചിരുന്ന ആയിരപ്പറ പാടം കള്ളപ്രമാണങ്ങളുണ്ടാക്കി നിങ്ങൾ കൈവശം വെച്ചിരിക്കുകയാണ്. അതവർക്ക് തിരിച്ചു കൊടുക്കണം ദയവായി.
ஏய் சௌரி, ஒன்னு அறிஞ்சோ, இந்த செட்டியார் விசாரிச்சா ഈ ആയിരപ്പറ மட்டுமல்ல உன்னையே விலைக்கு வாங்க முடியும்.
മനുഷ്യനെ വിൽക്കരുത് എങ്ക പഴക്കം ഇല്ലേ ചെട്ടിയാർ. ഇത് മനുഷ്യനെ മതിக்கிற നാട്.
இந்த பாருடா, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. നീ എന്നാ റിബലാ?
ഇപ്പൊ അല്ല, പാടം ഞങ്ങൾക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ആകും.
ആയിട്ട് വാ, അപ്പ കാണാം.
ചെട്ടിയാരെ, ആയിരപ്പറ പാടത്തുനിന്ന് ഒരു മണി നെല്ല് പോലും താൻ കൃഷി ചെയ്ത് കൊണ്ടുപോകത്തില്ല.
ആയിരപ്പുറപ്പാട് നിന്റെ തന്തയുടെ വകയാണോടാ?
നിന്റെ തന്തയുടെ വകയിലടാ, മേടയിലെ കൈമള അദ്ദേഹത്തിന്റെ വകയാ.
എടാ കൈമിളാറാ നിന്റെ അമ്മയപ്പനും.
ഓ, തെമ്മാടത്തിനെ പറഞ്ഞാലുണ്ടല്ലോ തല്ലിക്കും നാറ്റി താക്കും പുല്ലേ.
ആണെന്ന് പറയായിരുന്നില്ലേ?
ഇതെന്നാ ഈ പറയുന്നേ?
നടക്കാൻ പോകുന്ന സത്യം, മനസ്സിൽ നടന്നു കഴിഞ്ഞ സത്യം.
പാർവതി കുഞ്ഞെ, എനിക്ക് കുഞ്ഞിനെ അങ്ങ് ഇഷ്ടമാ. അതുപോലെ തന്നെ കൈമള അദ്ദേഹത്തോടുള്ള ബഹുമാനം. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ മേടയിൽ വന്നൊട്ടി ഞാൻ അവിടെ അശുദ്ധമാക്കിയാൽ എൻ്റെ അപ്പൻ എന്നോട് പൊറുക്കുകയില്ല. ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പാർവതി കുഞ്ഞ്. അങ്ങനെ കയറി അങ്ങ് ആഗ്രഹിക്കാൻ പറ്റുമോ? പാപ്പമാപ്പിളുടെ മോനല്ലയോ ഞാൻ? അപ്പന്റെ കല്ലറയെ കത്തിത്തീർന്നുകൊണ്ടിരിക്കുന്ന മെഴുകുതിരിയാ ഞാൻ. അതുപോലാണോ പാർവതി കുഞ്ഞ്? മേടയിലെ പൂമുഖത്ത് തിളങ്ങി കത്തുന്ന നിലവിളക്കല്ലയോ?
വലിയ സാഹിത്യമൊന്നും വേണ്ട, എന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടാ മതി. അച്ഛനെയും അമ്മയും പടിപ്പുരയ്ക്ക് കാവൽ നിൽക്കുന്ന വിളക്കുകളെ മറന്നുകൊണ്ടല്ല പറയുന്നത്. ശൗര്യയോടൊപ്പം കഴിയാനുള്ള ആഗ്രഹം കൊണ്ടാ. മേടയിലെ പൂമുഖത്തല്ല ശൗരി, നിലവറയിലെ ഇരുട്ടിലാണ് ഈ ഓട്ടുവിളക്ക് കിടക്കുന്നത്. ക്ലാവ് പിടിച്ച്. എനിക്കും ആഗ്രഹമുണ്ട് ശൗര്യ, ഒരിക്കലെങ്കിലും കത്തിത്തെളിയണമെന്ന്.
കരയരുത് പാർവതി കുഞ്ഞെ, കരയരുത്.